Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
കോഴിക്കോട് ലളിതകലാ അക്കാദമി ഹാളിൽ നടന്നുവരുന്ന ഡോക്ടർ ടി.എം. രഘുറാം നവനീതം രഘുറാം ദമ്പതിമാരുടെ ചിത്രപ്രദർശനത്തെക്കുറിച്ച് ഒരു പരിപാടി.
ഞാൻ MES medical കോളേജിലെ സൈക്യാട്രി പ്രൊഫസറും തലവനുമായിട്ട് ഈയിടെയാണ് റിട്ടയറായത്. ഇപ്പോൾ മഞ്ചേരിയിൽ മനോരോഗ വിദഗ്ധനായിട്ട് സ്വകാര്യ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. മഞ്ചേരിയിലാണ് സ്ഥിരതാമസം.
മഞ്ചേരിയിലെ സൈക്യാട്രി പ്രൊഫസർ ഡോക്ടർ രഘുറാം കലയുടെ വിവിധ മേഖലകളിൽ വ്യാപരിക്കുന്ന സർഗധനനാണ്. ഡോക്ടർ ടി.എം. രഘുറാം തന്റെ കലാഭിമുഖ്യത്തെക്കുറിച്ചും ഇപ്പോൾ നടന്നുവരുന്ന ചിത്രപ്രദർശനത്തെക്കുറിച്ചും സംസാരിക്കുന്നു.
ചിത്രകലയുടെ കാര്യം പറയുകയാണെങ്കിൽ എൻ്റെ കുടുംബത്തിൽ എൻ്റെ അമ്മാവന്മാരും അങ്ങനെ അച്ഛൻ്റെ ഭാഗത്ത് അച്ഛൻ്റെ ചില കസിൻസൊക്കെ നല്ല ചിത്രകാരന്മാരുണ്ടായിരുന്നു. അതൊക്കെ കണ്ടിട്ടാണ് ഞാൻ വളർന്നത്. പിന്നെ സ്കൂളിൽ ഡ്രോയിങ് ക്ലാസ്സിൽ പതിവായിട്ട് താല്പര്യമെടുത്ത് പലതും വരക്കാറുണ്ട്. അവിടെ നല്ല നല്ല ഡ്രോയിങ് മാസ്റ്റേഴ്സൊക്കെ നല്ല മാതൃകയായിരുന്നു. പക്ഷെ അതിൽ ഒരു പരിധിക്കപ്പുറം പോയിട്ടില്ല. സിമ്പിളായിട്ട് പെൻസിൽ സ്കെച്ചിങ് ചെയ്യും, ചിലതൊക്കെ വരച്ച് വീട്ടിൽ തൂക്കിയിടും, അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ വലുതായതിനു ശേഷം കോളേജ് ലെവലിൽ കുറച്ചൊക്കെ വരക്കുമായിരുന്നു. കോളേജിലെ പ്രദർശനങ്ങളിലൊക്കെ ചില പിക്ചേഴ്സൊക്കെ എക്സിബിറ്റ് ചെയ്യും. പക്ഷെ അതൊക്കെ ഒരു വളരെ പരിമിതമായിരുന്നു. പിന്നീട് ഡോക്ടറായി പ്രാക്ടീസൊക്കെ ചെയ്തതിന് ശേഷമാണ് ഇത് കുറച്ചും കൂടി ഒന്ന് ഡെവലപ്പ് ചെയ്തത്. അപ്പോൾ ഈ സ്കെച്ചിങ് ചെയ്യുമ്പം നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ചെയ്യാം. ഒരു ചിത്രം വേണമെങ്കിൽ ഒരാഴ്ച ഇരുന്ന് പതുക്കെ പതുക്കെ ചെയ്ത് തീർക്കുക. അപ്പോൾ ഡ്രോയിങ് സ്കെച്ചിങ്ങിനാണ് എനിക്ക് കൂടുതൽ താല്പര്യം വന്നത്. അങ്ങനെയാണ് ഈ പേസ്റ്റൽ ഡ്രോയിങ്ങിലേക്ക് ഇൻട്രസ്റ്റ് വന്നത്. പേസ്റ്റൽ പെൻസിൽ കൊണ്ടും പേസ്റ്റൽ സ്റ്റിക്സ് കൊണ്ടും ചോക്ക് കൊണ്ടൊക്കെ ഭയങ്കര രസമുള്ള ചിത്രങ്ങളൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് ഞാൻ മനസ്സിലാക്കി. അപ്പം അങ്ങനെ യൂട്യൂബിലൊക്കെ പോയപ്പോൾ അതിൽ വളരെ അത്ഭുതകരമായ ചിത്രങ്ങൾ ഞാൻ കണ്ടു. അപ്പോൾ അതെങ്ങനെ അത് ചെയ്യുന്നു എന്നുള്ള ടെക്നിക്ക് മെല്ലെ മെല്ലെ മനസ്സിലാക്കി. അങ്ങനെയാണ് പേസ്റ്റലിലേക്ക് കടന്നത്. അപ്പോൾ പേസ്റ്റൽ പെയിൻറ്റിങ്സാണ് ഈ എക്സിബിഷനിൽ പ്രധാനമായിട്ടുള്ള എൻ്റെ ചിത്രങ്ങൾ മുഴുവനും പേസ്റ്റൽ പെയിൻറ്റിങ്സാണ്. ഇപ്പോൾ പേസ്റ്റലിൽ ഏതൊക്കെ ടൈപ്പുണ്ട്, പേസ്റ്റലിൻ്റെ പ്രത്യേക medium, paper, pastel paper, pastel board, ഇതൊക്കെ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കി അതൊക്കെ വരുത്തി, ചിലതൊക്കെ ബോംബെയിൽ നിന്നും ദുബായിൽ നിന്നൊക്കെ ചില മെറ്റീരിയൽസൊക്കെ വരുത്തി. അങ്ങനെയാണ് അതിൽ കൂടുതൽ കൂടുതൽ ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ഈ എക്സിബിഷൻ്റെ പ്രത്യേകത അതാണ്, പേസ്റ്റൽ ഡ്രോയിങ്സാണ് എൻ്റെ എക്സിബിഷൻ. അപ്പോൾ അതിൽ ഞാൻ വളരെ അധികം സംതൃപ്തി കാണുന്നുണ്ട്. അതിൽ ബുദ്ധിമുട്ടുകളുണ്ട്. സാധാരണ ഒരു അക്രലിക് പെയിൻറ്റ് ബ്രഷ് കൊണ്ട് പെട്ടെന്ന് ചെയ്യുന്ന മാതിരി ഇതിൽ അങ്ങനെ ചെയ്യാൻ പറ്റില്ല. കുറേ ഷെയ്ഡിങ്ങും മിക്സിങ്ങും ഒക്കെ ഉണ്ട്. അത് അതിന് പ്രത്യേക മീഡിയം ചെയ്താലേ നന്നായി വരുള്ളൂ. പിന്നെ എല്ലാത്തിനും ഗ്ലാസ് ഫ്രെയിമൊക്കെ ചെയ്യണം എന്നൊക്കെയുള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ അതിൽ എനിക്ക് വളരെയധികം സംതൃപ്തിയുണ്ട്. മെയിൻ സംഗതി എന്താണെന്ന് വെച്ചാൽ അത് പതുക്കെ പതുക്കെ ചെയ്യാം. ഒരു ദിവസം രാവിലെ കുറച്ച് ചെയ്യാം, പിന്നെ രാത്രി ബാക്കി ചെയ്യാം, പിറ്റേ ദിവസം കുറച്ച് ചെയ്യാം. അങ്ങനെ സൗകര്യം കിട്ടും പോലെ ചെയ്യാം. അത് എൻ്റെ ഒരു പ്രൊഫഷണൽ മെഡിക്കൽ പ്രാക്ടീസൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പം ഇങ്ങനെയുള്ള വരകൾക്ക് പേസ്റ്റൽ വളരെ സൗകര്യമായത്. അത്യാവശ്യം ചാർക്കോളൊക്കെ ചെയ്യാറുണ്ട്, പെൻസിൽ ഡ്രോയിങ്ങും ചെയ്യാറുണ്ട്. പക്ഷേ കൂടുതൽ ഞാൻ പേസ്റ്റലിലേക്കാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ഈ തീം മോഡ് ഐഡിയേഷൻ എന്നുള്ള ഒരു രീതിയിൽ അപ്പോൾ നമ്മുടെ ഈ പെയിൻറ്റിങ്സൊക്കെ നമ്മളൊരു അമച്വർ ആർട്ടിസ്റ്റാണ്. അപ്പോൾ ഇതൊക്കെ പഠിച്ചു വരുന്നേ ഉള്ളൂ പലതരം തീംസും. അതുകൊണ്ട് പലതരം തീംസ് കൈകാര്യം ചെയ്ത ചിത്രങ്ങളാണ് ഈ പ്രദർശനത്തിൽ കാണുന്നത്. ഒരു പ്രത്യേക തീമിനെ കേന്ദ്രീകരിച്ചിട്ടുള്ള ചിത്രമല്ല. പിന്നെ മനസ്സിൽ തോന്നുന്ന ആശയങ്ങളും പിന്നെ നമ്മൾ കാണുമ്പോൾ ഇഷ്ടപ്പെടുന്ന രംഗങ്ങളും ഒക്കെയാണ് ഞാനിവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ സീനറി ഉണ്ടാവും, വ്യക്തികളുണ്ടാവും, പിന്നെ ബിൽഡിങ്സ് ഉണ്ടാവും, അങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടൂറിസ്റ്റ് സ്പോട്ട്സ് ഉണ്ടാവും, സ്റ്റിൽ ലൈഫ് ഉണ്ട്. ഇതെല്ലാം പലതും ശ്രമിച്ചിട്ടുണ്ട്. അപ്പം കോമൺ ആയിട്ടുള്ളത് ഈ മീഡിയമാണ്, പേസ്റ്റൽ എന്ന മീഡിയമാണ് കോമൺ ആയിട്ടുള്ളത്. അതുകൊണ്ട് അതിനെയാണ് ഫോക്കസ് ചെയ്തത്. പ്രത്യേക തീം ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു എക്സിബിഷൻ അല്ല അത്.
ഡോക്ടർ ടി എം രഘുറാമിന്റെ സഹധർമ്മിണിയായ നവനീതം രഘുറാം തമിഴ്നാട്ടിലെ തഞ്ചാവൂർ സ്വദേശിനിയാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ചിത്രകലയുടെ വിവിധ മേഖലകളിൽ സജീവ സാന്നിധ്യമാണിവർ.
ഞാൻ ജനിച്ച് വളർന്നതെല്ലാം തമിഴ്നാട്ടിലെ തഞ്ചാവൂർ ഡിസ്ട്രിക്റ്റിലാണ്. അപ്പോൾ എൻ്റെ ആർട്ടെന്ന് പറയുന്നത് കോലം വരയ്ക്കുന്നതാണ്. നമ്മൾ അവിടെ രാവിലെ വൈകുന്നേരം മുറ്റം വെള്ളം തെളിച്ച് കോലം വരയ്ക്കും. പുള്ളി വെച്ചിട്ടുള്ള വരകളാണത്. അപ്പോൾ അവിടെയാണ് എൻ്റെ കലേൻ്റെ തുടക്കം എന്ന് പറയാം. എൻ്റെ അമ്മ ഭയങ്കര സപ്പോർട്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ കൂടി 6 സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. എൻ്റെ അച്ഛൻ PWDയിൽ വർക്ക് ചെയ്യായിരുന്നു. അതുകൊണ്ട് ട്രാൻസ്ഫറായിട്ട് പോയിട്ട് പല സ്ഥലത്തായിട്ട് മൊത്തം 6 സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പല സ്ഥലത്തായിട്ട് കോളേജ് പഠനമൊക്കെ കഴിഞ്ഞു. ഞാൻ MA English ലിറ്ററേച്ചറാണ് പഠിച്ചിരിക്കുന്നത്. പക്ഷേ കലയോടുള്ള ആ ഇഷ്ടം കൊണ്ട് എന്ത് ചാൻസ് കിട്ടിയാലും എല്ലാം ഞാൻ പഠിച്ചെടുക്കും. കാണുന്നതെല്ലാം വരച്ച് നോക്കും. അങ്ങനെയാണ്. പിന്നെ ഹസ്ബൻഡിനും ഇങ്ങനത്തെ കാര്യത്തിൽ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്താലും അത് അപ്രീഷിയേറ്റ് ചെയ്ത് നന്നായിട്ടുണ്ടെന്നെല്ലാം പറയുമ്പോൾ ഇനി ഇനിയും ചെയ്യാൻ തോന്നും. പിന്നെ 3 മക്കളാണ്. അവരെ വളർത്തുന്ന തിരക്കിൽ കലകളൊക്കെ കുറച്ച് ബാക്കോട്ട് പോയി. പിന്നെ കുട്ടികളുടെ ഡ്രസ്സും പിന്നെ പെയിൻറ്റിങ്ങും എല്ലാം നിറയെ ചെയ്യും. പിന്നെ ഒരു നിർബന്ധം രണ്ടുപേർക്കുണ്ടായിരുന്നത് കുട്ടികൾ പഠിത്തം മാത്രം പോരാ, എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് കോൺസെൻട്രേറ്റ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ പഠിപ്പിൻ്റെ കൂടെ വരയും പാട്ടും ഡാൻസും ലിറ്ററേച്ചറിലുള്ള കാര്യങ്ങളും എസ്സേ എഴുതുന്നത്, ഷോർട്ട് സ്റ്റോറി എഴുതാനും എല്ലാത്തിനും എൻകറേജ് ചെയ്യാറുണ്ട്. കുട്ടികൾക്കും നല്ല താല്പര്യം ഉണ്ടായിരുന്നു. എക്സ്ട്രാ റീഡിങ് കമ്പൽസറി ആയിട്ട് വേണമെന്നുള്ളതിൽ എല്ലാവർക്കും ഇഷ്ടമുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ വരയോടുള്ള ഇഷ്ടം അങ്ങനെ പോയിക്കൊണ്ടിരുന്നു.
പിന്നെ പലതരം വരകൾ പഠിച്ചു. കോലം തുടങ്ങി മ്യൂറൽ, കേരളത്തിൽ വന്ന് താമസിക്കാൻ തുടങ്ങിയപ്പോൾ മ്യൂറൽ പഠിച്ചു. പിന്നെ മ്യൂറൽ സാരിയിലും കസവ് സാരിയിലൊക്കെ കുറേ ചെയ്ത്. പിന്നെ ഫ്രണ്ട്സായിട്ട് കുറേ ആർട്ടിസ്റ്റ് ഉണ്ട്. അവരൊക്കെ വരുമ്പോൾ പറയും, ഇതെല്ലാം നിങ്ങൾക്ക് ക്യാൻവാസിൽ വരച്ചൂടെ, നമുക്ക് ഫ്രെയിം ചെയ്തൂടെ, അങ്ങനെയൊക്കെ എൻകറേജ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഒരു പ്രോപ്പറായിട്ട് ഒരു പേപ്പറിലും ക്യാൻവാസിലൊക്കെ വരയ്ക്കാൻ തുടങ്ങിയത്. അങ്ങനെ വരച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മീഡിയ കുറേ ഡിജിറ്റൽ മീഡിയ ഇമ്പ്രൂവ് ആയപ്പോൾ പിൻട്രസ്റ്റ്, യൂട്യൂബിൽ വന്നപ്പോൾ അതിൽ നിന്നുള്ള ആർട്ട് രീതികളൊക്കെ പഠിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് സെൻറ്റാങ്കിൾ കണ്ട് കണ്ട് പഠിച്ച് വരച്ച് വരച്ച് പഠിച്ച് അത് ഭയങ്കര ഇഷ്ടമായി. അതിനെ മനസ്സമാധാനം കിട്ടുന്നുണ്ടെന്നുള്ളത് ഞാൻ എൻ്റെ പ്രാക്ടീസിൽ മനസ്സിലാക്കി. Because ഒരു ഫോം വരച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ റിപ്പീറ്റഡ് ഡിസൈൻസാണ് നമ്മൾ വരയ്ക്കുന്നത്. അപ്പോൾ നല്ലൊരു ഫോക്കസും റിലാക്സേഷനും കിട്ടുന്നത് അറിഞ്ഞപ്പോൾ ഒരുപാട് സെൻറ്റാങ്കിൾ വരച്ചു. അത് വരച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ജസ്റ്റ് പിൻട്രസ്റ്റിൽ കണ്ടിട്ടാണ് ഗോണ്ട് ട്രൈബൽ പെയിൻറ്റിങ് കണ്ടത്. അതും എനിക്കിഷ്ടമായി. പിന്നെ അത് കുറേ വരയ്ക്കാൻ തുടങ്ങി. പിന്നെ മോൻ ഭോപ്പാലിലെ ഡോക്ടറായിട്ട് അവിടെ വർക്ക് ചെയ്യാൻ പോയപ്പോൾ ഞങ്ങൾ ഭോപ്പാലിൽ പോയി. അവിടെയാണ് മധ്യപ്രദേശിലുള്ള ഗോണ്ട് പെയിൻറ്റിങ്ങിൻ്റെ സ്ഥലം. അവിടെ പോയപ്പോൾ that is the heart of Gond painting. അപ്പോൾ എയർപോർട്ടിൽ ഇറങ്ങുമ്പോൾ തന്നെ ഫുൾ ഗോണ്ട് പെയിൻറ്റിങ്ങിൻ്റെ സ്ഥലമാണ്. അതിനായിട്ട് ഗാലറീസൊക്കെ ഉണ്ട്. അതൊക്കെ വിസിറ്റ് ചെയ്തപ്പോൾ കൂടുതൽ ഇൻസ്പയർഡായി. അപ്പോൾ കൂടുതൽ ഗോണ്ട് പെയിൻറ്റിങ് ചെയ്യാൻ തുടങ്ങി. ട്രൈബൽ ആർട്സ് ഞാൻ വിചാരിച്ചു ഇതൊന്നും ആരും അറിയുന്നില്ല, കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് വിചാരിച്ചു. പക്ഷേ അതിൽ പോയപ്പോൾ അതിൻ്റെ ഡെപ്ത് മനസ്സിലായപ്പോൾ it's all coming back. Tribal ആർട്സൊക്കെ തിരിച്ചു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ മധ്യപ്രദേശ് പോയപ്പോൾ ആ ഗോണ്ട് പെയിൻറ്റിങ് എത്ര ദൂരം അവർ എൻകറേജ് ചെയ്യുന്നുണ്ടെന്നുള്ളത് മനസ്സിലാക്കി. തഞ്ചാവൂർ പെയിൻറ്റിങ് ഒരുപാട് ഇപ്പോൾ പോപ്പുലറായി പുറത്ത് വിദേശത്തൊക്കെ ആൾക്കാർ ചെയ്ത് അയക്കുന്നുണ്ട്. Mithila painting, mural, Kerala mural ഏതൊക്കെ കൺട്രീസിലാണ് എത്തുന്നത്. അതുകൊണ്ട് എല്ലാ സ്റ്റേറ്റിലുമുള്ള അതിനായതായിട്ടുള്ള ആർട്ട് ഫോമും ഇപ്പോൾ ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പല വിദേശ ദേശങ്ങൾക്കും എത്തുന്നുണ്ട്, വിദേശികൾ വന്ന് പഠിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ട്രൈബൽ ആർട്സ് എല്ലാം തിരിച്ചു വരികയാണ്. ഒരു വലിയ നേട്ടം തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയൊക്കെയാണ് എൻ്റെ കലയായിട്ടുള്ള കണക്ഷൻ കൂടുതൽ കൂടുതലായത്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ബാക്കിൽ എൻ്റെ ഹസ്ബൻഡ് സപ്പോർട്ട് ചെയ്യുമായിരുന്നു. പിന്നെ എൻ്റെ മക്കളും എല്ലാത്തിനും എൻകറേജ് ചെയ്യും. ടൈം മാനേജ്മെൻറ്റിനെ പറ്റിയിട്ടും എല്ലാം പറഞ്ഞു തരും. അപ്പോൾ റിലാക്സേഷൻ എങ്ങനെയാണ് ചെയ്യേണ്ടത്, how to B creative, ഇതെല്ലാം ഹസ്ബൻഡും പറഞ്ഞു തരും, മക്കളും പറഞ്ഞു തരും. അങ്ങനെയൊക്കെയാണ് ഈ ഒരു എക്സിബിഷൻ വെക്കാനുള്ള അല്ല അത്രയ്ക്ക് എത്തിയത്. പെയിൻറ്റിങ് ചെയ്യണമെന്നൊരു ഏർജ് വന്നു കഴിഞ്ഞാൽ അത് ചെയ്യണം ചെയ്യണം തന്നെയാണ്. എങ്ങനെയെങ്കിലും ടൈം കണ്ടെത്തും. പിന്നെ ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഒരു ആർട്ടിസ്റ്റിന് ഒരു സാറ്റിസ്ഫാക്ഷൻ പറയുന്നത് വരുമോ എന്ന് എനിക്കറിയില്ല. എപ്പോൾ എന്തൊരു വര കഴിഞ്ഞാലും കുറച്ചുകൂടി ബെറ്റർ ആവായിരുന്നു, കുറച്ചുകൂടി ബെറ്ററായി ചെയ്യാമായിരുന്നു എന്നുള്ളൊരു തോന്നൽ വരും. അതായിരിക്കും അതിൻ്റെ ഒരു രീതി എന്ന് എനിക്ക് തോന്നുന്നത്. ചെയ്യുമ്പോൾ ഉള്ള സന്തോഷം വേറെ തന്നെയാണ്. അത് കണ്ടിട്ട് ഒരു നാല് പേര് അപ്രിഷ്യേറ്റ് ചെയ്യുമ്പോൾ അത് അതിനെക്കാട്ടിലും സന്തോഷമുണ്ട്. ഡെഫിനറ്റ്ലി ഈ വര എന്ന് പറയുന്നത് മനസ്സിന് വളരെ ഒരു റിലാക്സേഷനായിട്ടുള്ള ഒരു രീതി തന്നെയാണ്. ഞാനിത് എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യും. എല്ലാവർക്കും ഒരു ഹോബി വേണം അതർ ദാൻ റെഗുലർ ലൈഫ്. അപ്പോഴാണ് മനസ്സിന് സമാധാനവും സന്തോഷവും ഉണ്ടാവുന്ന എനിക്ക് തോന്നുന്നത്. ഇതാണ് എൻ്റെ ഒരു കലാ ലൈഫ്.
ഡോക്ടർ ടി എം രഘുറാം തുടരുന്നു.
ഇപ്പോൾ കലകൾ എത്രയോ നൂറ്റാണ്ടുകളായിട്ടുള്ളതാണ്. നമ്മളിപ്പോഴും നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഗുഹയിലെ വരകളെ പറ്റി ഇപ്പോഴും നമ്മൾ പഠിക്കുന്നു, അത് ആസ്വദിക്കുന്നു. അതുപോലെ അജന്തയിലും എല്ലോറയിലൊക്കെ ഉള്ള പെയിൻറ്റിങ്സ് ഇപ്പോഴും നമ്മൾ ആസ്വദിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് കാലം കൊണ്ടത് മാഞ്ഞു പോവില്ല. ഓരോ കാലഘട്ടത്തിലും ആ സമയത്തുള്ള മീഡിയം ഉപയോഗിച്ചാണ് ഓരോരുത്തർ ചെയ്യുന്നത്. മീഡിയം മാറിക്കൊണ്ടിരിക്കും. അന്ന് വെറും കരിക്കട്ട കൊണ്ട് ചുമരിൽ വരച്ച ചിത്രങ്ങളായിരുന്നു. ഇപ്പോൾ അത് വേറെ ചില ഹൈടെക് പെയിൻറ്റ്സൊക്കെ ഉപയോഗിച്ച് ചെയ്യുന്നു, ഡിജിറ്റൽ ആർട്ടാകുന്നു. ഇപ്പോൾ നമ്മുടെ ബിനാലയിലൊക്കെ പോയി നോക്കിയാൽ പല മീഡിയംസും ചേർത്തിട്ടാണ്, ഫോട്ടോഗ്രാഫിയും ചിത്രകലയും ചേർത്തിട്ടുള്ള എക്സിബിഷൻ ഉണ്ടാവും. അല്ലെങ്കിൽ ഫോട്ടോഗ്രാഫിയും എഴുത്തും ചേർത്തിട്ട്, ഫോട്ടോഗ്രാഫിയും നാടകവും ഫോട്ടോഗ്രാഫിയും സൗണ്ടും ചേർത്തിട്ടുള്ള ഇൻസ്റ്റലേഷനൊക്കെ ഉണ്ട്. അതുകൊണ്ട് മീഡിയം മാറി മാറി വരും. അപ്പോൾ ഒരു കാലഘട്ടം കഴിഞ്ഞാൽ നമുക്ക് ചിലത് മടുക്കും, ഇപ്പോൾ പുതിയ മീഡിയം പരീക്ഷിക്കണം എന്ന് തോന്നും. അതൊക്കെ പരീക്ഷണത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ നമ്മൾ കയ്യെഴുത്ത് പ്രതിയിലുള്ള പുസ്തകങ്ങൾ ഒരു കാലത്ത് അതായിരുന്നു. പിന്നീട് പ്രിൻറ്റിങ് വന്നപ്പോൾ പ്രിൻറ്റഡ് ആയിട്ടുള്ള ബുക്സ് വന്നു. അതും കഴിഞ്ഞപ്പോൾ പിന്നെ ഡിജിറ്റലായിട്ടുള്ള ബുക്കായി. ഇപ്പോൾ സാധാരണ ബുക്കിന് പകരം കിൻഡിൽ ബുക്സും അല്ലേ, ഡിജിറ്റൽ ബുക്സും ഓഡിയോ ബുക്സും ഒക്കെയാണ്. പക്ഷേ അടിസ്ഥാനപരമായിട്ട് എല്ലാം സാഹിത്യം തന്നെയാണ്. അന്നും കഥയാണ് കേൾക്കുന്നത്, ഇന്നും. അന്നിപ്പോൾ ചെറിയ ചെറിയ കുറുങ്കഥകൾ എഴുതി ഉറക്കെ വായിച്ച് കേൾപ്പിച്ചു. ഇന്നത് റീൽസാക്കി എല്ലാവരും പരസ്പരം ഷെയർ ചെയ്യുന്നു. അവിടെ ടെക്നോളജി നമ്മൾ ഉപയോഗിക്കുന്നു, പക്ഷെ ആ കല ഒരിക്കലും നശിക്കുന്നില്ല. കല മനുഷ്യൻ്റെ ഒരു ആവിഷ്കാര രീതിയാണ്. അതൊരു ഗുഹാ മനുഷ്യനായാലും ശരി, 22-ാം നൂറ്റാണ്ടിൽ ഉണ്ടാവുന്ന മനുഷ്യനായാലും അവർക്ക് ആവിഷ്കാരം ആവശ്യമാണ്. അപ്പോൾ ആത്മാവിഷ്കാരമാണ് കല. അപ്പോൾ കല ഏതോ ഒരു മീഡിയത്തിൽ പുറത്ത് വരും. അത് പണ്ട് കാലത്ത് കളിമണ്ണുകൊണ്ട് ഓരോന്നുണ്ടാക്കി, ഇപ്പോൾ അത് 3D images ആയിട്ടാണ് ഇപ്പോൾ വരുന്നത്, 3D constructions പോലെ. ഇനി ഫ്യൂച്ചറിൽ എങ്ങനെയാവുമെന്ന് പറയാൻ പറ്റില്ല. ഹോളോഗ്രാംസൊക്കെ വരുന്നുണ്ടല്ലോ, ഒന്നും ഒരു അന്തരീക്ഷത്തിൽ ഒരു രൂപങ്ങളൊക്കെ ഒന്നുമില്ലാതെ ഉണ്ടാക്കുന്നു. പക്ഷെ അതും കല തന്നെയാണ്. പക്ഷെ അതിൻ്റെ രൂപങ്ങളും അതിൻ്റെ രീതികളും മാത്രമേ മാറുന്നുള്ളൂ. മനുഷ്യൻ്റെ ഉള്ളിലൊരു ദാഹമുണ്ട്, സെൽഫ് എക്സ്പ്രഷൻ, ആവിഷ്കാരം വേണം എന്നുള്ളൊരു ദാഹം മനുഷ്യൻ്റെ മനസ്സിലുണ്ട്. അത് വാക്കായിട്ടും ബിംബങ്ങളായിട്ടും ചിത്രങ്ങളായിട്ടും സൗണ്ടായിട്ടും മ്യൂസിക്കായിട്ടും എല്ലാ രീതിയിലും അത് പുറത്തു വരുന്നു. അത് മാറി മാറി വരും, അതൊരിക്കലും നശിക്കില്ല. അത് ഗുഹാകാലം തൊട്ട് ഇന്നും അത് തുടർന്ന് കൊണ്ടേയിരിക്കും. അതിൻ്റെ രീതി മാത്രമേ മാറുന്നുള്ളൂ. അതുകൊണ്ട് അതിനെ ഒരു മരണമില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പോൾ പുസ്തകങ്ങൾ നമ്മൾ പ്രിൻറ്റിങ് കുറഞ്ഞപ്പോൾ, പ്രിൻറ്റിംഗ് ഒന്നും ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ ഡിജിറ്റൽ ബുക്സായി. ഇപ്പോൾ നമ്മൾ ഇൻവിറ്റേഷൻ, ഈ ഒരു എക്സിബിഷൻ നമ്മൾ ഇൻവിറ്റേഷൻ, ബ്രോഷർ, ഇപ്പോൾ ബ്രോഷർ നമ്മൾ പ്രിൻ്റ് ചെയ്ത് എല്ലാവരുടെ കയ്യിലും എത്തിക്കുന്നതിന് പകരം ഇപ്പോൾ എല്ലാം വാട്സാപ്പിൽ കൂടിയും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലാണ് ബ്രോഷർ അയച്ചു കൊടുക്കുന്നത്. അതിൻ്റെ അർത്ഥം ഇൻവിറ്റേഷൻ ഇല്ല എന്നല്ലല്ലോ, ഇൻവിറ്റേഷൻ ഉണ്ട്, പക്ഷെ അത് വേറെ രൂപത്തിലാണ്. അതുപോലെ തന്നെയാണ് ഇതും വരാൻ പോകുന്നത്. അതുകൊണ്ട് ഒരിക്കലും അത് നശിക്കില്ല.
ഇന്നത്തെ കാലത്ത് ആർട്ടിനോടുള്ള എക്സ്പോഷർ നമ്മൾ പറയുകയാണെങ്കിൽ അതിനായിട്ടുള്ള സർട്ടൻ ഗ്രൂപ്പ് ഓഫ് പീപ്പിളാണ് ഇതിൽ എൻകറേജ് ചെയ്യുന്നത്. Because people are really busy. എല്ലാവർക്കും ലൈഫിലൊരു ഓട്ടാണ്.
നവനീതം രഘുറാം.
അപ്പോൾ നിന്ന് ലൈഫ് അന്നത്തെ ദിവസം ആസ്വദിക്കാനുള്ള മനസ്ഥിതി എത്തിക്കഴിഞ്ഞവരാണ് ആർട്ടിലേക്ക് കോൺസെൻട്രേഷൻ പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഇവിടെ കോഴിക്കോട്ടിൽ ഭയങ്കര കലാകാരന്മാർ ഒരുപാടുണ്ട്. ഇവിടെ എത്ര പേരാ കാണാൻ വരുന്നത്, എത്ര പേർക്ക് എത്രയാ ഡൗട്ട്സ് ഉള്ളത്. അപ്പോൾ ഇപ്പോഴത്തെ പേഴ്സൻറ്റേജ് വെച്ച് നോക്കുമ്പോൾ കലയ്ക്ക് വേണ്ടിയിട്ട് കലയിൽ ഇൻട്രസ്റ്റ് ഉള്ളതായിട്ട് കുറച്ച് കുറഞ്ഞ് വരുന്നുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ഇത്രയും പേര് വന്ന് കാണാൻ വരുന്നത് കാണുമ്പോൾ ഇല്ല, അതൊരു തെറ്റാണോ എന്നുള്ളൊരു തോന്നലും ഉണ്ട്. ഇപ്പോൾ ഈ സോഫ്റ്റ്വെയർ എൻജിനീയേഴ്സ് അങ്ങനെയെല്ലാം ഉള്ളവരൊക്കെ ഇപ്പം മെല്ലെ മെല്ലെ ഓവർ do ചെയ്തിട്ട് എല്ലാവരും തിരിച്ചു വരികയാണ് കലയിലേക്ക്. അങ്ങനെയും ഒരു സൈഡിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് വന്ന് ഈ എക്സിബിഷനിൽ കണ്ടവരൊക്കെ ഇൻസ്പയർഡായിട്ട് പോകുന്നുണ്ട്, ഞങ്ങൾക്കും വരയ്ക്കണം എന്ന് തോന്നുന്നുണ്ടെന്ന് പറയുമ്പോൾ വലിയ സന്തോഷം വരുന്നുണ്ട്. ആക്ച്വലി ഇതൊരു ഡൈയിങ് ആർട്ടല്ല, ഇത് കണ്ടിന്യൂ ആവുന്നുള്ളൊരു ഹോപ്പും വന്നിട്ടുണ്ട്.
നിങ്ങൾ കേട്ടത് കോഴിക്കോട് ലളിതകലാ അക്കാദമി ഹാളിൽ നടന്നുവരുന്ന ഡോക്ടർ ടി.എം. രഘുറാം, നവനീതം രഘുറാം ദമ്പതിമാരുടെ ചിത്രപ്രദർശനത്തെക്കുറിച്ചുള്ള പരിപാടി. ചിത്രപ്രദർശനം ഇന്ന് സമാപിക്കും. തയ്യാറാക്കിയത് അഖിൽ കെ.
Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.